നമസ്തേ, വേദപുഷ്പത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ശ്രീരുദ്രമാണ് നമ്മൾ എടുക്കുന്നത്. ഈ ശ്രീരുദ്രത്തിലെ 14-ാമത്തെ മന്ത്രമാണ് ഇന്ന് നമ്മൾ പഠിക്കുന്നതിന് വേണ്ടി തിരഞ്ഞെടുത്തിരിക്കുന്നത്. പലരും ചോദിക്കുന്നുണ്ട് സ്വരത്തോടു കൂടി വേണം എന്നുള്ള വിഷയത്തെക്കുറിച്ച്. ഈ വിഷയത്തെക്കുറിച്ച് നമ്മൾ നേരത്തെ തന്നെ സംസാരിച്ചതാണ്. നമ്മൾ ഇപ്പോൾ ഇവിടെ ചൊല്ലി പഠിപ്പിക്കുന്ന രീതിയല്ല ഉള്ളത്. മന്ത്രവും അതിൻ്റെ അർത്ഥവും പഠിപ്പിക്കുക എന്ന രീതിയാണ് അവലംബിക്കുന്നത്. ചൊല്ലി പഠിപ്പിക്കുന്നതിനുള്ള സംവിധാനങ്ങൾ കാശ്യപാശ്രമത്തിലുണ്ട്. ആശ്രമത്തിൽ നേരിട്ട് വന്ന് പഠിക്കണം എന്നെല്ലാവരോടും വളരെ അഭ്യർത്ഥന നടത്തുകയാണ്. ഏതായാലും ഋഷി, ഈ 14-ാം മന്ത്രത്തിൻ്റെ ഋഷി പ്രജാപതിഹിയാണ്. സ്വരാട് ആർഷുഷ്ണിക്കാണ് ഛന്ദസ്. രുദ്രഃ ദേവത, ഋഷഭ സ്വര. പ്രജാപതി ഋഷി, സ്വരാടാർഷുഷ്ണിക് ഛന്ദഃ, രുദ്രഃ ദേവത, സ്വര ഋഷഭ, ഋഷഭസ്വരം. ഓം നമസ്ത ആയുധായാനാതതായ ധൃഷ്ണവേ ഉപാഭ്യാമുതതേ നമോ ബാഹുഭ്യാം തവ ധന്മനേ. ഓം നമസ്ത ആയുധായാനാതതായ ധൃഷ്ണവേ ഉപാഭ്യാമുതതേ നമോ ബാഹുഭ്യാം തവ ധന്മനേ. ഓം നമസ്ത ആയുധായാനാതതായ ധൃഷ്ണവേ ഉപാഭ്യാമുതതേ നമോ ബാഹുഭ്യാം തവ ധന്മനേ. എന്താണ് ഈ 16-ാം അധ്യായത്തിലെ ഈ 14-ാമത്തെ മന്ത്രത്തിൽ പറയുന്നത് എന്ന് നമുക്കൊന്ന് നോക്കാം. ദൃഷ്ണവേ, ആദ്യത്തെ ശബ്ദം ദൃഷ്ണവേ എന്നതാണ് എഴുതി കാണിക്കുന്നുണ്ട്. ദൃഷ്ണവേ ശത്രുനാശകവും, ശത്രുനാശകവും, ദൃഷ്ണവേ ശത്രുനാശകവും, അനാഥതായ ഗുപ്തവുമായ, ഗുപ്തവുമായ, തേ ആയുധായ നിന്റെ ആയുധത്തിന്, തേ ആയുധായ നിന്റെ ആയുധത്തിന്, നമഃ നമസ്കാരം, തേ നിന്റെ, ഉപാഭ്യാം ബാഹുഭ്യാം, ഉഭാഭ്യാം ബാഹുഭ്യാം രണ്ട് പ്രയത്നങ്ങൾക്കും അഥവാ സജ്ജന സംരക്ഷണത്തിനും ദുഷ്ടനിഗ്രഹത്തിനും, ഉപാഭ്യാം ബാഹുഭ്യാം രണ്ട് പ്രയത്നങ്ങൾക്കും അഥവാ സജ്ജന സംരക്ഷണത്തിനും ദുഷ്ടനിഗ്രഹത്തിനും, അത് രണ്ടും ഭഗവാൻ ചെയ്യുന്നതുകൊണ്ടാണ് നമ്മൾ നേരത്തെ തന്നെ ബാഹു ശബ്ദത്തിന് ബാഹു പ്രയത്നെ എന്ന അർത്ഥം എടുത്തത് ഓർമ്മയിലുണ്ടാവണം. അതുകൊണ്ട് കൂടുതൽ വിശദീകരിക്കുന്നില്ല. രണ്ട് പ്രയത്നങ്ങൾക്കും അഥവാ സജ്ജന സംരക്ഷണത്തിനും ദുഷ്ടനിഗ്രഹത്തിനും, ഉത കൂടാതെ, ധന്വനേ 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 ധന്വനെ അതിനായുള്ള ധനുസ്സിനും, അതിനായുള്ള ധനുസ്സിനും, അതിനായുള്ള ധനുസ്സിനും നമഃ നമസ്കാരം, നമഃ നമസ്കാരം. എന്താണ് ഇവിടെ പറയുന്ന അർത്ഥം? ശത്രുനാശകവും ഗുപ്തവുമായ നിന്റെ ആയുധത്തിന് നമസ്കാരം. ശത്രുനാശകം എന്ന് പറയുന്നതിന് ചെറിയൊരു വ്യാഖ്യാനം ആവശ്യമുണ്ട്. അത് ഏതെങ്കിലും നമ്മൾ ശത്രുവിനെ മാത്രം കൈകാര്യം ചെയ്യുന്നതിനെക്കുറിച്ചല്ല. നമുക്ക് ശത്രുത ഉണ്ടാകുന്നത് ഒരു രാജ്യഭരണം നടക്കുമ്പോഴും ഒക്കെയാണ്. സ്വാഭാവികമായും അത്തരത്തിലുള്ള ഒരു കാര്യത്തെക്കുറിച്ച് വിശദമായി ഈ മന്ത്രം ചർച്ച ചെയ്യുന്നുണ്ട്. ഈ മുഴുവൻ സൂക്തവും ചർച്ച ചെയ്യുന്നുണ്ട്. രാജ്യഭരണത്തെക്കുറിച്ചും രാജാവിൻ്റെ ശിക്ഷ നടപ്പിലാക്കേണ്ട വിധിയെക്കുറിച്ചുമൊക്കെ പറയുന്നു. അപ്പോൾ തീർച്ചയായും ശത്രുനാശം ആധ്യാത്മിക തലത്തിൽ വരുമ്പോൾ നമ്മുടെ കാമക്രോധ ലോഭ മോഹാദികളാണ്. അപ്പോൾ ഇവിടെ ഈ ശത്രുനാശകമായിട്ടുള്ള ഭഗവാന്റെ ആയുധം ഗുപ്തമാണ്, നേരിട്ട് കാണുന്നതല്ല. അത് ഈ പ്രപഞ്ചത്തിൽ നിർലീനമായിരിക്കുന്നതാണ്. നമ്മുടെ ശരീരത്തിന് പറ്റാത്ത ആഹാരങ്ങൾ കഴിക്കുമ്പോൾ ശരീരത്തിന് വിരുദ്ധമായ സാഹചര്യം ഉണ്ടായി വരും. അത് ഗുപ്തമായ ഒരു നിയമമാണ്. ആ നിയമം നടപ്പിലാവുകയാണ്. സജ്ജന സംരക്ഷണവും ദുഷ്ട നിഗ്രഹവുമാകുന്ന ഭഗവാന്റെ രണ്ട് പ്രയത്നങ്ങൾക്കും കൂടാതെ അതിനായിട്ടുള്ള ധനുസ്സിനും നമസ്കാരം പറയുകയാണ് ഈ മന്ത്രത്തിലൂടെ ചെയ്യുന്നത്. ഞാൻ ഈ മന്ത്രം ഒരിക്കൽ കൂടി ചൊല്ലാം. ഓം നമസ്ത ആയുധായാനാതതായ ധൃഷ്ണവേ ഉഭാഭ്യാമുത തേ നമോ ബാഹുഭ്യാം തവ ധന്വനേ. ധൃഷ്ണവേ എന്ന് പറഞ്ഞാൽ ശത്രുനാശകവും അനാതതായ എന്ന് പറഞ്ഞാൽ ഗുപ്തവുമായ നിന്റെ ആയുധത്തിന്, തേ ആയുധായ നിന്റെ ആയുധത്തിന് നമഃ നമസ്കാരം. തേ നിന്റെ ഉപാഭ്യാം ബാഹുഭ്യാം രണ്ട് പ്രയത്നങ്ങൾക്കും അഥവാ സജ്ജന സംരക്ഷണത്തിനും ദുഷ്ടനിഗ്രഹത്തിനും കൂടാതെ ധന്വനെ അതിനായുള്ള ധനുസ്സിനും നമസ്കാരം എന്ന് പറയുകയാണ് ഈ മന്ത്രത്തിൽ. അപ്പോൾ ഈ മന്ത്രം നന്നായിട്ട് പഠിക്കുക. ഈ മന്ത്രം എന്ന് പറയുന്നത് ശ്രീരുദ്രത്തിലെ, ഞാൻ പറഞ്ഞല്ലോ, ശ്രീരുദ്രത്തിന് വിവിധാർത്ഥ പ്രയോഗങ്ങളാണ്. കാരണം അതിന് രാഷ്ട്രീയമായ അർത്ഥമുണ്ട്, രാഷ്ട്രപരമായ അർത്ഥമുണ്ട്, ആധ്യാത്മികമായ അർത്ഥമുണ്ട്, ഒപ്പം ആയുർവേദപരമായ അർത്ഥവുമുണ്ട്.
ഈ അർത്ഥങ്ങളെല്ലാം ഈ പറയുന്ന ശ്രീരുദ്രത്തിന് ഉണ്ട്. അതുകൊണ്ട് കൂടുതൽ വിശാലമായി അതിലേക്ക് പോകുന്നില്ല. ഇതിൻ്റെ പഠന പദ്ധതി എന്ന് പറയുന്നത് ഗഹനമായ ഒന്നാണ്. അതുകൊണ്ട് അതിന് ക്ലാസ്സിൽ വരിക മാത്രമാണ് നിവൃത്തിയുള്ളൂ. ഇത് സാമാന്യേന അർത്ഥം മനസ്സിലാക്കാൻ പലരും മന്ത്രം ചൊല്ലുന്നുണ്ട്. ആ മന്ത്രം ചൊല്ലുന്നത് പലപ്പോഴും അർത്ഥമറിയാതെയാണ്. ആ അർത്ഥമറിയാതെ ചൊല്ലുന്നത് കൊണ്ട് പ്രയോജനമില്ല. നമ്മുടെ തീയില്ലാത്ത അടുപ്പിൽ അരി വേവില്ല എന്ന് പറഞ്ഞതുപോലെയാണ് അതിൻ്റെ അവസ്ഥ. അതുകൊണ്ട് അർത്ഥം മനസ്സിലാക്കണം എന്ന് പറയുകയാണ് ഇവിടെ. കൂടാതെ ഒരു കാര്യം കൂടി എനിക്ക് പറയാനുണ്ട്. നിങ്ങൾ വ്യാപകമായി കണ്ടുവരുന്ന ശ്രീരുദ്രമല്ല ഇവിടെ പഠനത്തിനെടുത്തിരിക്കുന്നത്. അത് കൃഷ്ണ യജുർവേദത്തിലുള്ളതാണ്. നമ്മൾ ശുക്ല യജുർവേദത്തിലെ 16-ാം അധ്യായമാണ് പഠനത്തിന് വേണ്ടി എടുത്തിരിക്കുന്നത്. അതിൻ്റെ സ്വരരീതി തന്നെ വളരെ വ്യത്യസ്തമാണ്. ഏതായാലും ഇത് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ആളുകളിലേക്ക് എത്തിക്കുക എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഞാൻ നാളെ നമുക്ക് 15-ാമത്തെ മന്ത്രത്തിലേക്ക് കടക്കാം. നമസ്കാരം.